സുരക്ഷാ മുൻകരുതലുകൾ ഇല്ലാതെ ടിപ്പർ ലോറികളുടെ യാത്ര. മലയോരത്തെ ക്രഷറുകളിൽ നിന്നും നൂറുകണക്കിന് ടിപ്പർ ലോറികൾ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് റോഡിലൂടെ കടന്നു പോകുന്നത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ടിപ്പറിൽ നിന്നും കല്ല് തെറിച്ചു വീണ വിദ്യാർത്ഥി മരിച്ച സാഹചര്യത്തിലും ഇരിട്ടിയിലും പരിസര പ്രദേശങ്ങളിലും തികച്ചും അശ്രദ്ധമായി ടിപ്പറിൽ കരിങ്കല്ലുകൾ കൊണ്ടുപോവുകയാണ്. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന വഴിയിൽ മൂടിക്കെട്ടാതെ തുറന്ന ലോറിയിലാണ് കരിങ്കല്ലും മിറ്റിലും കൊണ്ടുപോകുന്നത്. മൂടിക്കെട്ടാതെ കൊണ്ടുപോകുന്ന വാഹനത്തിൽ നിന്നും അന്തരീക്ഷത്തിലേക്ക് പകരുന്ന പൊടിപടലത്തിൽ നിന്നും സംഭവിക്കുന്ന ചൊറിച്ചിൽ, അലർജി, ശ്വാസംമുട്ടൽ പോലുള്ള അസുഖങ്ങൾ വർദ്ധിക്കുകയാണ്. വാഹനം കടന്നുപോകുന്ന വഴിയിലെ വ്യാപാര സ്ഥാപനങ്ങളും വീടുകളും ഉൾപ്പെടെ പൊടിപടലം കയറി നശിക്കുന്ന സാഹചര്യമാണ്. ഇരിട്ടി ഉൾപ്പെടെ വരുന്ന പ്രദേശങ്ങളിലെ അന്തരീക്ഷ മലിനീകരണത്തിന്റെ തോത് പഠനവിധേയമാക്കേണ്ടത് അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ പാരിസ്ഥിതിക ആഘാതത്തിന്റെ തോത് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. സ്കൂൾ വിദ്യാർത്ഥികളടക്കം കടന്നുപോകുന്ന വഴികളിൽ വീണ്ടും തിരുവനന്തപുരം മോഡൽ അപകടം സംഭവിക്കാതിരിക്കാൻ അധികാരികൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു.